ഇന്നത്തെ നമ്മുടെ യാത്ര പൊള്ളാച്ചിയിലോട്ടാണ്. Tamilnadu ഇലെ കോയമ്പത്തൂർ ജില്ലയിൽ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരമാണ് pollachi. കോയമ്പത്തൂർ നഗരത്തിൻ്റെ തെക്ക് ഭാഗത്തായി ഏകദേശം 40 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ pollachi സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും അടുത്തായതുകൊണ്ട് ഇവിടെ എപ്പോഴും നല്ല രസമുള്ള കാലാവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. ഈ പൊള്ളാച്ചിയെ പൊഴിൽ വെച്ചി എന്ന് വിളിക്കാറുണ്ട് അത്രേ. അതിൻ്റെ അർത്ഥം വരുന്നത് സൗന്ദര്യത്താൽ അനുഗ്രഹീതമായത് എന്നൊക്കെയാണ് കേട്ടോ. ഈ ഒരു പൊള്ളാച്ചിയുടെ സൗന്ദര്യം തന്നെയായിരിക്കും അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണമായത്. രാവിലെ 8 മണിക്ക് പാലക്കാട് നിന്ന് പുറപ്പെട്ട ഞങ്ങൾ ഏകദേശം ഒരു 9 മണിയാവുമ്പോൾ തന്നെ pollachi എത്തിയിരുന്നു. വഴിയിൽ കണ്ട ഒരു ചായക്കട കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് നിർത്തിയതാണ്. Tamilnadu ഇലെ ഇതുപോലെയുള്ള ചായക്കടകളിൽ നിർത്തി ചായയും കടിയൊക്കെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ ആ കടയിലെ ചായയും കടിയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് പൊള്ളാച്ചിയിലെ സേതുമടൈ എന്നു പേരുള്ള ഒരു ഗ്രാമത്തിലോട്ടായിരുന്നു. ഈ ഒരു ഗ്രാമത്തിലോട്ട് പോകുന്നത് തന്നെ ഭയങ്കര മനോഹരമായിട്ടുള്ള പാതയിലൂടെയാണ്. കാരണം ഈ ഗ്രാമത്തിന് ചുറ്റുമായിട്ടും നമുക്കിതുപോലെ മലനിരകളൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഈ സേതുമടയെ ഇത്രയും ഫേമസ് ആക്കുന്നത് എന്താണെന്നറിയോ? ഇതൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണെന്നുള്ള കാര്യമാണ്. കാരണം പണ്ടത്തെ കുറേയധികം തമിഴ് സിനിമകളും മലയാള സിനിമകളും എല്ലാം തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു സേതുമടയിലെ ചുറ്റുവട്ടത്തും അതുപോലെ ഇവിടുത്തെ ഒരു മെയിൻ വീടുമൊക്കെ കേന്ദ്രീകരിച്ചിട്ടാണ്. സേതുമടൈ വീടെന്നും അല്ലെങ്കിൽ സൂര്യവംശം വീടെന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ടൊരു വീടുണ്ട് ഇവിടെ. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ മെയിനായിട്ടും പോകുന്നത്.
കുറച്ചൊക്കെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയും പിന്നെ പലരോടുമൊക്കെ ചോദിച്ചും അറിഞ്ഞുമൊക്കെയാണ് ഈ ഒരു വീട് നമ്മൾ കണ്ടുപിടിച്ചത്. വീടിന് പുറത്തോട്ട് എത്തിയപ്പോൾ തന്നെ ഒരു വലിയ ഗേറ്റ് വെച്ച് അടച്ച നിലയിലായിരുന്നു കേട്ടോ കണ്ടത്. ഇവിടെ അടുത്തുള്ള പലരും പറഞ്ഞു ഇതിനകത്തോട്ട് കയറാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷെ നമ്മളിങ്ങോട്ട് കയറി വന്ന് കുറച്ച് പണിക്കാരെ ഇവിടെ കണ്ടപ്പോൾ അവരോട് അനുവാദം ചോദിച്ചാണ് നമ്മൾ അകത്തോട്ട് കയറിയത്. അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. വേണമെങ്കിൽ ഉള്ളിലോട്ടൊക്കെ കയറി ഒന്ന് കണ്ടിട്ടൊക്കെ പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അകത്തോട്ട് കയറി നോക്കാമെന്ന് തീരുമാനിച്ചത്. അകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ ഇഷ്ടക്കണക്കിന് സ്ഥലം കാണാൻ പറ്റും കേട്ടോ. ഇതിനൊക്കെ ഒത്ത നടുക്കായിട്ടാണ് നമ്മുടെ സേതുമഠൈ വീടുള്ളത്. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ദൂരെയായിട്ട് ആ വീട് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടുന്ന് ഇങ്ങനെ പതുക്കെ ആ ഒരു വീട്ടിലോട്ട് നടന്ന് ചെല്ലുമ്പോൾ പഴയ കുറേ സിനിമകളുടെ രംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ ഓടി വന്നു തുടങ്ങി. തമിഴ് സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യവംശം, ചിന്ന ഗൗണ്ടർ, പൊന്നുമണി എന്നൊക്കെ പേരുള്ള കുറേയധികം തമിഴ് സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ മലയാള സിനിമയിലോട്ട് വരുമ്പോൾ അത് അണ്ണൻ തമ്പിയും രാജമാണിക്യവും തേന്മാവിൻ കൊമ്പത്തും ബോംബെയും പോലെയുള്ള പലയധികം സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇനി അധികം നേരം ഞാൻ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കുറച്ചു നേരം ഇവിടുത്തെ വീടിൻ്റെ കാഴ്ചകളും ഭംഗിയൊക്കെ നിങ്ങളൊന്ന് ആസ്വദിച്ചിട്ട് വാ.
ഇത് என்ன കൃഷി?
ഇത് പാവ
പാവയോ? ഓ ശരി ശരി. പേരെന്നാ നിങ്ങളുടെ?
പളനിച്ചാമി,
പഴനിച്ചാമി. ഇങ്ങ താനാ വീടെല്ലാം?
വീട് വേട്ടയ്ക്കരമ്പ് റോഡ്.
ഓ ശരിங்க ശരി.
അങ്ങനെ ഇരുന്ന് പിന്നെ ജോലിക്ക് വന്നത്.
ആ ആ ആ ശരി ശരി. ഇപ്പോൾ സിനിമ ഷൂട്ടിംഗ് ഒന്നും ഇല്ലയാ ഇങ്ങ?
ഇല്ല, കഴിഞ്ഞ മാസം 3 മാസத்துக்கு മുതൽ മുടിഞ്ഞു.
ഓ முடிஞ்சா?
ആ, അത് அந்த ഡെക്ഷൻ അത് നുടിയത്.
ശരി ശരി. ഓ ഇതെല്ലാമാ?
ആ
ഓ ഹോ ഹോ ശരി ശരി. ഇതെല്ലാം ഷൂട്ടിങ്ക്ക് ഇത് பண்ணதா?
ആ
ഓ ശരി ശരിங்க. இப்போ இங்கே யாரும் താമസമൊന്നും ഇല്ലയാ?
താമസമല്ല, അവർ കോയമ്പത്തൂർ.
ആ ആ ആ കോയമ്പത്തൂരാണോ? ഓ ശരി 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 ശരിங்க.
പറമ്പിക്കുളത്തിന്റെ അപ്പുറം തന്നെ നമ്മൾ അവിടെ നിന്ന്.
ഈ കാണുന്ന സാധനമൊക്കെ ഇവിടെ ഏതോ സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി കെട്ടിയതാണെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് മുകളിലോട്ടൊന്ന് കയറിയിട്ട് ഇവിടുന്നുള്ള വ്യൂ ഒന്ന് നോക്കാമെന്ന് വെച്ചു. ഒരു പ്രത്യേകതരം പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ഈ വീടും പരിസരവും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതുപോലെ ഈ വീടിന് ചുറ്റുമായിട്ടും നമുക്കിങ്ങനെ വലിയ മലനിരകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതെല്ലാം തന്നെ പശ്ചിമഘട്ട മലനിരകളാണ്. ഈ സേതുമട്ട വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് ആളിയാർ ഡാമിനെ ലക്ഷ്യമാക്കിയാണ്. ആളിയാർ ഡാമിൻ്റെ പരിസരത്തോട്ടൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്കിതുപോലെ കുറേയധികം തെങ്ങിൻതോപ്പൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും തെങ്ങിൻതോപ്പുകളൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കുറേയധികം ചകിരിച്ചോറുണ്ടാക്കുന്ന ഫാക്ടറികളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പോകുന്ന വഴിക്ക് ഇതുപോലൊരു ഭംഗിയുള്ള വീട് കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. ഇവിടെ കയറി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇതൊരു വീടല്ല കേട്ടോ, ഒരു ഫാം ഹൗസ് പോലത്തെ ഒരു സെറ്റപ്പാണ്. ഈ ഒരു വീട്ടിലായിട്ട് ഈ ഒരു ഫാം ഹൗസ് നടത്തുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും താമസിക്കുന്നുണ്ടാവുക അത്രേ. ഒരു വലിയ തൊഴുത്തും അതിനകത്തായിട്ട് കുറച്ച് പശുക്കളെയും കോഴികളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ സമാധാനം എന്നൊക്കെ പറയുന്നത് എന്താണെന്നുള്ളത് നമ്മൾ ഈ പൊള്ളാച്ചിയിലോട്ടൊക്കെ വന്നാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഒരു ശല്യങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഏരിയയാണ് ഈ pollachi എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ ഒരു കാറും എടുത്ത് ചുമ്മാ വന്ന് പോകാൻ സാധിക്കുന്ന ഒരിടം. ഒരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുവാണെങ്കിൽ ഒരു ദിവസം പോകുന്ന വഴി അറിയില്ല. പോകുന്ന വഴിക്ക് ഇതുപോലൊരു ചെറിയ ചകിരിച്ചോറ് ഫാക്ടറി കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കി. ഒരു കിലോന് 8 രൂപയ്ക്കാണ് ഇവിടെ ഇവർ ചകിരിച്ചോറ് വിൽക്കുന്നത് കേട്ടോ. ചകിരിച്ചോറ് ലൂസായിട്ട് മാത്രമല്ലാതെ ചകിരിച്ചോറിൻ്റെ കട്ടയായിട്ടും ഇവിടെ വിൽക്കുന്നുണ്ട്. ഏതായാലും വന്ന സ്ഥിതിക്ക് ഞാനും മനോജേട്ടനും വീട്ടിലോട്ട് കുറച്ച് ചകിരിച്ചോറും വാങ്ങിയാണ് ഇറങ്ങിയത്.
ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ആളിയാർ ഡാമും ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയൊക്കെ ഏതായാലും ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് എങ്ങോട്ട് എത്തിയാലും കുഴപ്പമില്ല എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ.
ആ കമ്പം കൂള അവിടെ ഉണ്ട്.
പോകുന്ന വഴിക്ക് ഇതുപോലൊരു പഴയ സെറ്റപ്പിലുള്ള കട കണ്ടു. ഇവിടെ Tamilnadu വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കമ്പങ്കൂള് കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ അതൊരു വലിയ നഷ്ടമാണെന്ന് അറിയുന്നത് കൊണ്ട് നമ്മളൊരു കമ്പങ്കൂള് പറഞ്ഞു.
ഒരു കമ്പം കൂള്
ഞാൻ കമ്പങ്കൂളാണ് പറഞ്ഞതെങ്കിലും ചേട്ടന്മാർ കുറച്ച് പൊക്കോടയും ചായയും ഒക്കെയാണ് ഓർഡർ ചെയ്തത്. ഈ കാണുന്ന കൊണ്ടാട്ടങ്ങളൊക്കെ തന്നെ വെച്ചിരിക്കുന്നത് നമ്മുടെ കമ്പങ്കൂളിനൊപ്പം സൈഡായിട്ട് കഴിക്കാനായിട്ടാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പഴങ്കഞ്ഞിയൊക്കെ പോലെയുള്ള ഒരു ഐറ്റമാണ് ഈ കമ്പങ്കൂള്. വെറും 20 രൂപ മാത്രമാണ് കേട്ടോ ഇതിന് ഈടാക്കുന്നത്.
എൻ്റെ കൂടെ ദാ കൊണ്ടാട്ടം.
ഇവിടെ ചൂട് കാലത്തൊക്കെ ആയിട്ട് ഈ കമ്പങ്കൂള് കഴിച്ചു കഴിഞ്ഞാൽ ബോഡിക്ക് ഭയങ്കര തണുപ്പ് നൽകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനൊക്കെ ശേഷം പിന്നെ നമ്മൾ നേരെ പോകുന്നത് തൊട്ടടുത്ത് കണ്ട ചെറിയൊരു പുഴക്കര ലക്ഷ്യമാക്കിയാണ്. ഈ പുഴക്കരയുടെ സൈഡായിട്ട് തന്നെ പഴയ തമിഴ്നാടൻ അമ്പലങ്ങളുടെ ശൈലിയിലുള്ള ഒരു അമ്പലവും കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴൊക്കെ തമിഴ്നാട്ടിലോട്ട് വന്നാലും അവിടുത്തെ ഒരു നൊസ്റ്റാൾജിക് ഫീല് എനിക്ക് എപ്പോഴും ലഭിക്കാറുണ്ട്.
ഒരു ഗ്യാപ്പ് കൊടുത്തു. ഇതില്ല ഇതില്ല ഇതില്ല.
ഒരു ചെറിയൊരു പറമ്പ് ഉണ്ടല്ലോ.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇനി നമ്മൾ നേരെ പോകുന്നത് ആളിയാർ ഡാമിന് തൊട്ട് താഴെയുള്ള ഗൂഗിൾ മാപ്പ് നോക്കി കണ്ടുപിടിച്ച ഒരു മെസ്സിലോട്ടാണ്. അവിടെ നല്ല മീൻകറിയും ചോറും മീൻ വറുത്തതും ഒക്കെ കിട്ടുമെന്ന് കേട്ടു. ഏതായാലും അതൊക്കെ ആസ്വദിച്ച് പതുക്കെ വീട്ടിലോട്ടെത്തണം. അപ്പോൾ ഏതായാലും അടുത്തൊരു എപ്പിസോഡിലായിട്ട് നമുക്ക് വീണ്ടും മറ്റു പല സ്ഥലങ്ങളുടെ കാഴ്ചകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.